Kozhikode കുന്ദമംഗലത്ത് മോഷണം. പത്തിമംഗലം അബ്ദുൾ സത്താർ എന്നയാളുടെ വീട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മോഷണം പോയി. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, എപ്പോഴായിരുന്നു ഈ മോഷണം? വീട്ടിലാരും ഉണ്ടായിരുന്നില്ലേ? Good morning.
Good morning doctor Arunkumar. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കുന്ദമംഗലത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മോഷണം ഉണ്ടായിരിക്കുന്നത്. പതിമംഗലം മേഖലയിൽ സത്താറിന്റെ വീട്ടിൽ നിന്നാണ് ഒരു ലക്ഷത്തിൽ പരം രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. പോലീസ് അവിടെ പരിശോധനകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഒപ്പം തന്നെ മറ്റ് രണ്ട് വീടുകളിൽ കൂടി ഇത്തരത്തിൽ മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട്. പ്രതി ആരാണെന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയില്ല. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. വീടിന്റെ കതക് പൊളിച്ചതിന് ശേഷമാണ് മോഷ്ടാവ് അകത്തേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അബ്ദുൽ സത്താറിന്റെ വീട്ടിലുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടിയുമായിരുന്നു. വീട്ടുകാർ ഉണർന്നപ്പോഴാണ് ഈ മോഷണ ശ്രമം മനസ്സിലാക്കുകയും ചെയ്തത്. മറ്റൊന്ന് ഉമ്മർ എന്ന് പറയുന്ന ആളുടെ വീടാണ്. ഇതും പതിമംഗലത്ത് തൊട്ടടുത്ത് തന്നെ, ഈ വീടിന് സമാനമായി തൊട്ടടുത്തുള്ള പ്രദേശത്തെ വീടാണ്. അവിടെ നിന്ന് ഏതാണ്ട് രണ്ടായിരം രൂപയും ഒരു വളയും മോഷണം പോയിട്ടുണ്ട്. മറ്റ് ഫാരിസ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഫാരിസിന്റെ വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സി സി ടി വിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കുന്ദമംഗലം പോലീസ് ആ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ആരാണ് പ്രതി? ഇയാൾ ഇങ്ങനെ നേരത്തെ കണ്ടുവച്ച ഈ മൂന്ന് വീടുകൾ ലക്ഷ്യമാക്കിയാണോ എത്തിയത്? തുടർന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മോഷണ ശ്രമം ആ മേഖലയിൽ നടന്നിരിക്കുന്നു. കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്താണ് ആ മോഷണത്തിന് വേണ്ടി പ്രതി എത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. Doctor
Okay, thank you Deepak. ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്.